ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് പരലും ഒരു വെട്ടുചൂണ്ടലൊക്കെ ആയിട്ട് മീൻ പിടിക്കാൻ ഇറങ്ങിയേക്കാണ്. നമ്മുടെ പിറകിൽ ഒരു കിണറിന്റെ കിണറ്റിലാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. ആ കിണറ്റിൽ വെള്ളം വറ്റിയ ടൈമിൽ കുറച്ച് മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറേയൊക്കെ ഒരു ഇടമഴ പെയ്തപ്പോൾ കുറേയൊക്കെ ഇറങ്ങിപ്പോയി. എന്നാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്, നമുക്ക് കിട്ടും നോക്കണം. നമ്മളൊരു പരലൊക്കെ കോർത്ത് സെറ്റാക്കാൻ പോവാണ്. കണ്ടില്ലേ, ഒരു ഇടത്തരം പരലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ പരലൊക്കെ നമ്മൾ ട്രാപ്പ് വെച്ച് പിടിക്കണതാണ് തൊട്ടടുത്തുള്ള തോട്ടിൽ നിന്ന്. അപ്പോൾ നമ്മൾ പരൽ കോർത്ത് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഇട്ട് നോക്കി നോക്കാം. അല്ല, എങ്ങനെയാണ് ഇപ്പോൾ പരൽ കോർക്കുക? അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കിക്കോ. ഇതുപോലെ പരൽ കോർത്തിട്ട് നമ്മൾ മീൻ എവിടെയാണോ തോനെ കാണുന്നത് ആ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അധികം തീറ്റിലാണ് കിടക്കുന്ന മീനൊക്കെ ആണെങ്കിൽ അതിൽ വന്ന് പെട്ടാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളെ കിണറ്റിക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കധികം കാത്തിക്കേണ്ടി വന്നില്ല. ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ കുപ്പിച്ചൂണ്ടല്ലേ ഇത് ഒരു വരാലടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതെടുത്ത് നോക്കി നോക്കാം. കണ്ടില്ലേ, ഇത് വളരെ സിമ്പിൾ പരിപാടിയാണ്. ഈ ബ്രാലൊക്കെ തോനുള്ള സ്ഥലത്ത് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ബ്രാലി വന്ന് പിടിക്കാനുള്ള ഒരു ഇത് കൂടുതലാണ്. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം തിരക്കില്ലാത്തൊരു വരാലിനെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, നല്ല സൈസുള്ളൊരു വരാൽ.